കൊല്ലങ്കോട് വെള്ളരിമേട് കാണാൻ മല കയറിയ യുവാവ് കാൽവഴുതി വീണ് മരിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്.
കൊടുവായൂർ സ്വദേശി 24 വയസ്സുള്ള സുരേഷാണ് മരിച്ചത്. എത്തനൂർ തരിയങ്കലത്തിൽ സുന്ദരന്റെ മകനാണ് മരിച്ച സുരേഷ്. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം മല കയറിയതായിരുന്നു സുരേഷ്. വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് മലയിലൂടെ കയറാൻ ശ്രമിക്കുന്നതിനിടെ താഴേക്ക് പതിക്കുകയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയുമായിരുന്നു. സുഹൃത്തുക്കളായ പ്രതീഷ്, രഞ്ജിത്ത്, അഭിലാഷ് എന്നിവരാണ് സുരേഷിനൊപ്പമുണ്ടായിരുന്നത്. കൊല്ലങ്കോട് ഫയർ സ്റ്റേഷൻ ഓഫീസർ അർജുൻ കെ കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥരെത്തിയാണ് സുരേഷിന്റെ മൃതദേഹം പുറത്തെത്തിച്ചത്. 2 കിലോമീറ്ററോളം ദൂരം ദുർഘടമായ വഴിയിലൂടെ നടന്നാണ് സേനാ ഉദ്യോഗസ്ഥർ മൃതദേഹം പുറത്തെടുത്തത്. മഴ സജീവമായതോടെ തെന്മലയിലെ സീതാർകുണ്ട്, പലകപ്പാണ്ടി, വെള്ളരിമേട്, നിന്നുകുത്തി തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് കൊല്ലങ്കോട്ടേക്കെത്തുന്നത്. വെള്ളച്ചാട്ടത്തിലെത്തുന്നവരെ നിയന്ത്രിക്കാൻ സംവിധാനമൊരുക്കണമെന്ന തെന്മലയോരവാസികളുടെ ആവശ്യം മുൻനിർത്തി കഴിഞ്ഞ ദിവസം UTV വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. പോലീസും വനമുദ്യോഗസ്ഥരും നൽകുന്ന മുന്നറിയിപ്പ് ലംഘിച്ച് ചില സഞ്ചാരികൾ വെള്ളച്ചാട്ടത്തിൽ സാഹസികമായി ചാടുന്നതും മല കയറുന്നതും വലിയ അപകടങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. മഴ ശക്തമാകുന്തോറും വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഇതിലും അധികമാകും. നിരവധി മരണങ്ങൾ സംഭവിച്ച ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞ സാഹചര്യത്തിൽ ഓരോ വെള്ളച്ചാട്ടത്തിലും മൂന്ന് വീതം വനം, പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്ന ആവശ്യം ഒരിക്കൽ കൂടി ശക്തമാവുകയാണ്. UTV news, Palakkad.